എന്താ പിന്നെ വിശേഷങ്ങൾ എല്ലാവരുടെയും? Sreenath hi, hi Hari, Sanitha, Shibu, Legends Pencil Art, hi. So thank you so much for joining me. ഞാൻ ലൈവ് വരാൻ ആ, കാരണം കുറേ പുതിയ വിശേഷങ്ങളുണ്ടായി ലൈഫിൽ. എല്ലാവരും അറിഞ്ഞു എന്ന് കാ- ആ, അറിയാം, because അത്രയും ഉം, എല്ലായിടത്തും അത് സ്പ്രെഡായി. ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റേ ഇട്ടുള്ളൂ. But thank you for all the wishes. എന്നെ ഒരുപാട് പേര് ആ, ആത്മാർത്ഥമായിട്ട് വിഷ് ചെയ്തു. എത്ര ആൾക്കാർക്ക് എന്റെ കാര്യത്തിൽ ഇത്രയും വർഷമായിട്ട് കൺസേൺ ഉണ്ടായിരുന്നു, അയ്യോ എങ്ങനെയാ ഒറ്റയ്ക്ക് ജീവിക്കുന്നതെന്നൊക്കെ ചോദിച്ചവർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര സന്തോഷമായി എന്നറിഞ്ഞു. So thank you, thanks for all the wishes. ഇന്ന് ഞാൻ ലൈവ് വരാൻ കാരണം ആഹ്, എന്റെ book The Autobiography of God Penguin Books എടുത്തു. അതിനും നിങ്ങളെല്ലാവരോടും, സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരോടും പ്രത്യേകം നന്ദി പറയണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടു കൂടി തന്നെയാണ് ബുക്ക് ഇത്രയും ശ്രദ്ധയിൽപ്പെട്ടതും ആം, ഒരു നാഷണൽ ബെസ്റ്റ് സെല്ലർ ആവുകയും പെൻഗ്വിൻ ബുക്സ് അത് എന്റെ കയ്യിൽ നിന്ന് അക്വയർ ചെയ്യുകയും ചെയ്തത്. അങ്ങനെ ഇപ്പോൾ പെൻഗ്വിൻ ബുക്സ് ആണ് world wide The Autobiography of God launch ചെയ്യുന്നത്. ഈ ലോഞ്ച് നടക്കുന്നത്, അതും ഞാൻ ഞങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്തത് പെൻഗ്വിൻ ബുക്സ് ആണ്. ഞാൻ അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. ആ, how did you fix this date എന്ന് ഞാൻ ചോദിച്ചു. The date is March eighteenth, that is മറ്റന്നാൾ, ഈ വരുന്ന മൺഡേ മാർച്ച് എയ്റ്റീൻത്ത് എന്റെ ബർത്ത്ഡേയും കൂടെയാണ്. So I was very surprised. Penguin Books പറഞ്ഞപ്പോൾ, "Oh my God, you are releasing it on my birthday" എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, "Oh, is it your birthday?" So ഇങ്ങനത്തെ സിങ്ക്രണോസിറ്റീസ് ഞാൻ ഭയങ്കരമായിട്ട് ലൈഫിൽ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. സോ മറ്റന്നാൾ എന്റെ ബർത്ത്ഡേ ആണ്. അതേ ദിവസമാണ് the autobiography of God, എന്റെ പുസ്തകം, പെൻഗ്വിൻ ബുക്സ് ലോഞ്ച് ചെയ്യുന്നത്. ഇതിനായിട്ട് ഒരു ചെറിയ ലോഞ്ച് ഫംഗ്ഷൻ ഞങ്ങൾ Sapna Book House at Koramangala, Bangalore, ഞങ്ങൾ അവിടെ സിക്സ് തേർട്ടി പി എമ്മിന് ഒരു ചെറിയ launch function, meet and greet the author വെക്കുന്നുണ്ട്. സോ എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു നേരത്തെ, ബാംഗ്ലൂരിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ, so we can come and get our books autographed and we can meet you എന്നൊക്കെ ഉള്ളത്. സോ ഇന്ന് ലൈവ് വന്നത് പ്രത്യേകം ഇത് പറയാനാണ്. മൺഡേ കോർമംഗലയിലുള്ള സപ്ന ബുക്ക് ഹൗസിൽ, ബുക്ക് സ്റ്റോറിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ആ, നമുക്ക് കോപ്പീസ് സൈൻ ചെയ്യാം, ഒരുമിച്ച് നിന്ന് ഫോട്ടോസ് എടുക്കാം. Basically it's my way of celebrating my birthday as well. So wishing you all to be able to come there and actually be able to interact with all of you. So ഇത് എന്റെ ഒരു വളരെ പേഴ്സണൽ ഇൻവിറ്റേഷൻ ആയിട്ട് തന്നെ കരുതണം. I am inviting you to Sapna Book Store at Koramangala in Bangalore on Monday at six thirty P M.